അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്താണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അപ്പം നമ്മുടെയൊക്കെ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഓരോ തരത്തിലുള്ള പ്രയാസങ്ങളും ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, അതുപോലെ തന്നെ അസുഖം കൊണ്ടുള്ള പ്രയാസങ്ങൾ, ഇതുപോലെ നമ്മുടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായാലും പ്രയാസങ്ങളായാലും അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു 4 ദിക്റാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറയുന്നത്. അതായത് ഈ 4 ദിക്ർ ചൊല്ലി അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിന് എന്താണോ നിങ്ങൾ അള്ളാഹിനോട് ഈ ദിക്ർ ചൊല്ലി ചോദിക്കുന്നത്, എന്ത് കാര്യത്തിനാണോ ഇത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, ആ ഒരു കാര്യം മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരൊറ്റ രാത്രിക്കുള്ളിൽ എന്ന് തന്നെ പറയാം, ആ ഒരു രാത്രിക്കുള്ളിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാ. ദിക്ർ ഓരോ ദിക്റും ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള മനസ്സിൻ്റെ വേദനകളും വിഷമങ്ങളും നിങ്ങളെ ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടി നിങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ ചൊല്ലുമെന്ന് കമൻറ്റിലൂടെയായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ മനസ്സിലും അള്ളാഹുവേ ഇൻഷാ അള്ളാ ഞാനും ചൊല്ലും, എൻ്റെ മനസ്സിലും പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, ടെൻഷനുകൾ എല്ലാമുണ്ട്, അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി, എൻ്റെ ജീവിതത്തിൽ സമാധാനം കിട്ടാൻ റബ്ബേ, അല്ലെ എൻ്റെ മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല, എൻ്റെ ഭർത്താവിന് ജോലി എത്ര തന്നെ ശ്രമിച്ചിട്ടും ജോലി ശരിയായി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉള്ള ജോലി ശമ്പളം കൂട്ടി കിട്ടുന്നില്ല, ശമ്പളം തരുന്നില്ല, അല്ലെ എൻ്റെ ഭർത്താവ് നിൽക്കുന്ന സ്ഥലത്ത് ഒരു സുഖമില്ല, നല്ലൊരു ജോലി വേറൊരു സ്ഥലത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തുടങ്ങിയ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഓരോ ദിവസമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെ നിങ്ങൾ എഴുതി അറിയിക്കാറുണ്ട് ഇല്ലേ? അങ്ങനെയുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന ഈ ദിക്റുകൾ നിയ്യത്താക്കുക. ഇത് ഒരുമിച്ച് തന്നെ ചെല്ലണം. ഞാൻ ഈ പറയുന്ന 4 ദിക്റും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുമിച്ച് ഇരുന്ന് ചെല്ലുക. അതായത് എവിടെയെങ്കിലും ഇരുന്ന് കൊണ്ട് ആദ്യം തന്നെ ചൊല്ലേണ്ട ദിക്റാണ് ഇൻഷാ അള്ളാ. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുത്തോളിട്ടോ. ഞാനിതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്ർ തന്നെയാണ്, നിങ്ങൾ കേൾക്കാത്ത ദിക്റൊന്നുമല്ല. ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടുന്ന ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ് ഫസ്റ്റിലായിട്ട് നിങ്ങൾ ചൊല്ലേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു 5 തവണ ചൊല്ലേത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അപ്പോൾ ഇത് ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ റബ്ബേ എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷനുകളും എൻ്റെ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം റഹ്മാനെ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. അതിനുള്ളൊരു സമാധാനം, ഒരു റാഹത്തുള്ള ഒരു സന്തോഷ വാർത്ത നീ കേൾപ്പിച്ചു തരണേ അല്ലാ. എൻ്റെ മനസ്സിൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അതിന് ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന മനസ്സോട് കൂടിയിട്ട് ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്നിങ്ങനെ ചൊല്ലുക. അത് നിങ്ങൾ ഇൻഷാ അല്ലാ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലുക. ഇതും ചൊല്ലേണ്ട എണ്ണം 100 തവണയാണ് കേട്ടോ. എല്ലാ ദിക്റും, ഈ 4 ദിക്റും ചൊല്ലേണ്ട എണ്ണം മറന്നു പോകേണ്ട 100 എണ്ണം. നാല് ദിക്റും ഒരുമിച്ചിരുന്ന് തന്നെ ചൊല്ലുക. അതായത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 100 തവണ ചൊല്ലുക. അങ്ങനെ അതും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും 100 തവണ. അത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ഈ 4 ദിക്ർ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിലേക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് കാര്യമാണോ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്ത് ടെൻഷനാണോ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഒന്നും കൂടെ പറയാ, ആദ്യം തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. റബ്ബേ, എൻ്റെ എല്ലാ വിഷമവും നീ തീർത്തു തരണേ അല്ലാ, എല്ലാം നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന മനസ്സോടുകൂടി ആത്മാർത്ഥമായിട്ട് 100 തവണ ചൊല്ലുക.
അതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്റൊക്കെ ഒരുപാട് പോരിഷയാക്കപ്പെട്ട ദിക്റാണ്. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുമാണ്. അങ്ങനെ ഈ ദിക്റും 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ടുള്ള ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്റിൻ്റെ പോരിഷയും മഹത്വവും നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? നമ്മൾ ദിവസമായിട്ട് ചൊല്ലുന്ന ഒരു ദിക്റാണിത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് നിങ്ങൾ 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും 100 തവണ ചൊല്ലി. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഒരുപാട് സംസാരിച്ചിട്ട് ദുആ ചെയ്യുക. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഈ 4 ദിക്റും ഒരുമിച്ച് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹിനോട് ഇരു കൈകൾ ഉയർത്തി മനസ്സിൽ നല്ല സങ്കടത്തോടെ വിഷമത്തോടെ കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്തു നോക്കി. മണിക്കൂറുകൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഒരൊറ്റ രാത്രിക്കുള്ളിൽ അതിനുള്ള ഫലം നിങ്ങൾക്ക് അള്ളാഹ് കാണിച്ചു തരും. നിയ്യത്താക്കി ചൊല്ലിയവർ പറഞ്ഞവരുണ്ട്. ഈ ഒരു ഇതുപോലെയുള്ള ദിക്ർ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർക്ക് ഓർമ്മയുണ്ടാവും. ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ ഈ ദിക്റിനെ കുറിച്ച്. ഞാൻ വീണ്ടും പറയാനുള്ള കാരണം എന്താ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇത്ത ആ 4 ദിക്ർ നിങ്ങൾ പറഞ്ഞു തന്നത് വല്ലാത്ത ദിക്റാണ്, പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട്, ഞങ്ങൾ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയറാക്കി കൊടുത്തിട്ടുണ്ട് ഈ ദിക്റുകൾ, ഒരുപാട് മഹത്വമുള്ള ദിക്റാണ് ഇത്ത, നിങ്ങൾ വീഡിയോയിൽ ഈ ദിക്റിനെ കുറിച്ച് ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നും ഈ വീഡിയോയിൽ ഈ കാര്യം നിങ്ങളിലേക്ക് ഷെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് വിശ്വാസത്തോടു കൂടി പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുക. തീർച്ചയായിട്ടും ആ ദിക്റുകളെല്ലാം അള്ളാഹ് കേൾക്കും. അതിനുള്ള ഉത്തരം, നിങ്ങൾ എന്ത് തരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ്, എന്താണ് നിങ്ങളെ മനസ്സിൻ്റെ വേദന, അതൊക്കെ അള്ളാഹുവിനറിയാം. അതിനുള്ള ഹലാലായിട്ടുള്ള മാർഗം, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടുള്ള വിഷമങ്ങൾ എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹ ഓതുക കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ഓതുക. ഇലാ ഹദറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളിൽ പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. എല്ലാത്തിനും ഒരു സമാധാനം നീ കാണിച്ചു നൽകണേ റബ്ബേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ റബ്ബേ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ആമീൻ, ആമീൻ, ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.